നമ്മുടെ പൂച്ചെടികളും പച്ചക്കറി സസ്യങ്ങളും നല്ല രീതിയിൽ വളരാനും ഫലങ്ങൾ ലഭിക്കുവാനും ഒരുപാട് ശ്രദ്ധ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവയ്ക്കുപയോഗിക്കുന്ന വളങ്ങളും നല്ല ഗുണമേന്മ ഉള്ളവ തന്നെ ആയിരിക്കണം. പൂച്ചെടികൾക്കും പച്ചക്കറി സസ്യങ്ങൾക്കും വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്ന ഒരു വളമാണ് mustard cake fertilizer അഥവാ കടുക് പിണ്ണാക്ക് വളം. ഇവയിൽ nitrogen, protein, magnesium, sulphur, phosphorus എന്നിവ ധാരാളം തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ സസ്യങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ജൈവ കീടനിയന്ത്രണത്തിന് mustard cake fertilizer വളരെ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു ഫെർട്ടിലൈസർ കൂടിയാണ്. ഒരു പിടി കടുകെടുത്ത് വെള്ളത്തിലിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം ഒന്ന് കോരാനായിട്ട് വയ്ക്കുക. ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. അത് ഒരു കുപ്പി വെള്ളത്തിൽ ഒരു മൂന്ന് ദിവസത്തോളം പുളിപ്പിക്കാൻ വയ്ക്കുക. നമ്മൾ ഈ കഞ്ഞി വെള്ളമെല്ലാം പുളിപ്പിക്കാൻ വെക്കുന്ന അതേ മെത്തേഡ് അതുപോലെ ഒന്ന് പുളിപ്പിക്കാൻ വയ്ക്കുക. വയ്ക്കുമ്പോൾ അതിൽ നിന്ന് കടുകെണ്ണ മാറിക്കിട്ടും. ആ എണ്ണ അംശം നീക്കം ചെയ്ത ശേഷം അതിൻ്റെ ആ ലായനി മാറ്റി വയ്ക്കുക. മൂന്ന് ദിവസത്തിന് ശേഷം ഒരു കപ്പ് ലായനി അഞ്ച് ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ കലർത്തി നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുവഴി നല്ല രീതിയിൽ പൂവിടാനും കായ്ഫലങ്ങൾ ഉണ്ടാകാനും കീടങ്ങൾ ഒഴിയുവാനും എല്ലാം സഹായിക്കുന്നതാണ്. നമ്മൾ കഞ്ഞിവെള്ളം, കടലപ്പിണ്ണാക്ക് ഇവയെല്ലാം പുളിപ്പിച്ച് ഉപയോഗിക്കും പോലെ തന്നെ നമുക്ക് മസ്റ്റാർഡ് കേക്ക് ഫെർട്ടിലൈസറും ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കുവാനും ഇതുപയോഗിക്കുന്നത് വഴി സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ലായനി നന്നായി നേർപ്പിച്ച ശേഷം മാത്രമേ നമ്മുടെ ചെടികളിലായാലും പച്ചക്കറി തൈകളിലായാലും ചേർക്കാൻ പാടുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.